ഹായ് ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാകട്ടെ നിന്നെ നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ ഇവിടെ നമ്മളെ അടുത്ത് തന്നെ ആലത്തിയൂരിൽ ഉറി എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അവിടെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ കുറേ ആയിക്കണത് അവിടെ ആലത്തിയൂർ വന്നിട്ട്. അപ്പോൾ എല്ലാവരും അവിടെ പോയി ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനവിടെ പോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാവരും പറയുന്നു നല്ല ടേസ്റ്റുള്ള ഫുഡാണ്, ചട്ടിച്ചോറാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ നമ്മൾക്ക് കൊതിയാവുമല്ലോ അവിടെ പോയി കഴിക്കണമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം, നോമ്പിൻ്റെ മുന്നേ ഞങ്ങൾ പോകാൻ പ്ലാൻ ഇട്ടതായിരുന്നു. പിന്നെ അപ്പോഴേക്ക് നോമ്പായി. പിന്നെ നമ്മൾ അടുത്താണെങ്കിലും നമ്മൾക്ക് അങ്ങനെ പോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഞാനും അനിയത്തിയും മക്കളും കൂടി അങ്ങനെ ഞങ്ങൾ പോയതാണ്. ഇപ്പം നമ്മൾ ഉറിയിലെത്തിയിട്ടുണ്ട്. ഉറിയിലെത്തി ഫുഡൊക്കെ നമ്മൾ അവിടെ പറഞ്ഞ് ഇപ്പം നമ്മൾക്ക് ഫുഡ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ ചട്ടിച്ചോറാണ് പറഞ്ഞിട്ടുള്ളത്. സാധാ നോർമൽ രണ്ട് ചോറും പിന്നെ രണ്ട് എസ് പി ആണ് പറഞ്ഞത്. അപ്പോൾ എസ് പിയിൽ കറികൾ കുറച്ച് നോർമലിനേക്കാളും കുറച്ച് കൂടുതലുണ്ടായിരുന്നു. എരുന്ത് റോസ്റ്റ്, പിന്നെന്താ ചെമ്മീൻ റോസ്റ്റ്, പിന്നെ അങ്ങനെ ചിക്കൻ പൊരിച്ചത്, അങ്ങനെയൊക്കെ കുറച്ച് ഐറ്റംസൊക്കെ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ നോർമൽ രണ്ടെണ്ണം രണ്ട് എസ് പി വാങ്ങിയിട്ട് പിന്നെ ഇതിലുള്ള കറികളൊക്കെ നോർമൽ വാങ്ങിയവർക്ക് അങ്ങനെ നമ്മൾ ഷെയർ ചെയ്ത് ചെയ്ത് അങ്ങനെ കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ നല്ല അടിപൊളി സേമിയ പായസം ഉണ്ടായിരുന്നു, ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. പിന്നെ ഇതിലുള്ള കറികളൊക്കെയാണ് സ്പെഷ്യലിൽ ഉണ്ടായിരുന്നത്. ഓംലേറ്റ്, പപ്പടം, പിന്നെ വെണ്ടക്ക തോരന്, മത്തൻ കൂട്ടാൻ, പിന്നെ എന്താ കക്ക fry, chicken fry, beef fry, ചെള്ളിയില്ലേ ചെള്ളി ചമ്മന്തി, അങ്ങനെ ഒരുപാട് കറികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തൈര്. ഇപ്പം ഇങ്ങനെ പറയാനിങ്ങോട്ട് നമ്മൾക്ക് ഇങ്ങോട്ട് ഓർമ്മ കിട്ടണില്ല കേട്ടോ. കുറേ കറികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നോർമലിലും കേട്ടോ, നോർമലിലും ഒട്ടും മോശമില്ലായിരുന്നു. അതും തന്നെ ഒരാൾക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടായി. പിന്നെ മീൻ കറി, സാമ്പാർ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എന്താ പറയുക, പോയാൽ തന്നെ നമ്മൾക്ക് നല്ലൊരു വൈബാണ് കേട്ടോ. നല്ല ഇതൊക്കെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് കൈ കഴുകിയിട്ട് ഇങ്ങനെ അതിൻ്റെ ഒരു വരാന്ത ഉണ്ട്, ഇതിലൂടെയാണ് കടന്ന് വന്ന് തിരിച്ച് വന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. നമ്മൾക്ക് ഒരിക്കൽ പോയാൽ വീണ്ടും അങ്ങോട്ട് ഇങ്ങനെ പോകാനൊക്കെ തോന്നും. ഫുഡും തന്നെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മളടുത്തുള്ളവരൊക്കെ ഒന്ന് പോയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് പോവുക. അത് ചട്ടിച്ചോറ്, ചട്ടിച്ചോറ് സ്പെഷ്യല്, ബിരിയാണി, ബിരിയാണി സ്പെഷ്യല്, രാജാവിൻ്റെ ചട്ടിച്ചോറ്, വഞ്ചിച്ചോറ്, പിന്നെ ഇതാ കരിമീൻ പൊള്ളിച്ചത്, ഇതൊക്കെയാണ് അവിടുത്തെ ഐറ്റംസ് കേട്ടോ.
ഇപ്പോൾ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ബില്ലൊക്കെ പേ ചെയ്ത് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ പിന്നെ അവിടെ കുട്ടികൾക്ക് ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക്, ചെറിയ മക്കൾക്ക് അങ്ങനെ ഊഞ്ഞാലാടണമെങ്കിൽ അങ്ങനെ ഊഞ്ഞാലൊക്കെ ആടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ എന്താ, പിന്നെ മക്കളെല്ലാവരും ശ്രദ്ധിക്കണം. ഇതിൻ്റെ മേലെ ഉണ്ട് കേട്ടോ. നമ്മൾ മേലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നില്ല, താഴെ തന്നെയാണ് ഇരുന്നത്. മേലെ കയറി ഇരുന്നാൽ ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾക്ക് ഫുഡൊക്കെ കഴിക്കാം. ഉറിയാണ്, ഉറി എന്നാണ് ഇതിൻ്റെ പേര്. പേര് ആലത്തിയൂരിലാണ്, തിരൂര് ആലത്തിയൂരാണ് കേട്ടോ. അപ്പം അടുത്തൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് വരാത്തവരൊക്കെ ഒന്ന് വന്ന് നോക്കുക. നല്ല ഒട്ടും എന്താണ് മോശമില്ലാത്ത ഫുഡൊക്കെയാണ്. നല്ല ഫുഡുകളൊക്കെ, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. അപ്പോൾ നമ്മൾ നല്ല വയറ് നിറച്ചൊക്കെ കഴിച്ച് വന്നു. ഇപ്പോൾ അത് നമ്മളവിടെയുള്ള നല്ല തോടും പാടം പുഴകളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. നല്ല മഴയാണ് കേട്ടോ. രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. ഇപ്പോൾ സ്കൂളിനൊക്കെ അവധിയൊക്കെയാണല്ലോ. അപ്പോൾ ഈ ഒരു ടൈമിൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അവർക്ക് അസ്സലാമു അലൈക്കും. Thanks for.